നടൻ കിഷോർ സത്യയുടെ ആദ്യ ഭാര്യ പറയുന്നു, നനഞ്ഞിടം കുഴിച്ചാണോ എന്നറിയില്ല. ഒരു പ്രണയപരാജയത്തിന്റെ വക്കിൽ നിന്നാണ് കിഷോർ സത്യ എന്ന സീരിയൽ നടൻ ചാർമിള എന്ന ഹിറ്റ് നടിയെ കല്യാണം കഴിക്കുന്നത്. കൊട്ടിയാഘോഷിച്ചിട്ടൊന്നുമല്ലായിരുന്നു അദ്ദേഹം ചാർമിളയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്. ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം സാക്ഷി. വലിയ നിബന്ധനകളായിരുന്നു, വിവാഹക്കാര്യം ആരും അറിയരുത്, തൽക്കാലം ഇങ്ങനെ മുന്നോട്ട് പോകാമെന്ന്. എന്നാൽ ഒറ്റ ദിവസം പോലും ഞങ്ങൾ ഭാര്യാഭർത്താക്കന്മാർ ആയിട്ടില്ല, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുമില്ല. ഒരാൾ ഷാർജയിലും ഒരാൾ ചെന്നൈയിലും. വിവാഹത്തിന് ശേഷം ഒരു റിസപ്ഷൻ പോലും നടത്തിയില്ല. വിവാഹം കഴിച്ച കാര്യം പുറം ലോകം അറിയരുതെന്ന് വാശി പിടിക്കുന്ന ഒരു ഭർത്താവിനെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അയാളെ ഒഴിവാക്കിയത്. മറ്റു കാര്യങ്ങൾക്ക് തന്നെ ഉപയോഗിക്കുന്നുവെന്ന് തോന്നിയതുകൊണ്ടാണ് വേഗത്തിൽ വേർപിരിഞ്ഞത്. ഈ അടുത്ത ദിവസം നടന്ന ഒരു ടി വി അഭിമുഖത്തിൽ ഏറ്റവും വെറുക്കപ്പെടുന്ന മുഖം ആരുടേതെന്ന ചോദ്യത്തിനാണ് ചാർമിള തന്റെ മുൻ ഭർത്താവ് കിഷോർ സത്യയുടെ പേര് പറയുന്നതിനോടൊപ്പം ഈ കഥകൾ വ്യക്തമാക്കിയതും. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.